യു എസിൻ്റെ മണ്ണിൽ വെച്ച് ഇന്ത്യക്കെതിരായി പ്രകോപനപരമായി പ്രസംഗം നടത്തിയതിന് പിന്നാലെ വീണ്ടും ഭീഷണിയുമായി പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ. സൈനിക ഏറ്റുമുട്ടൽ ഇനിയുണ്ടായാൽ ഗുജറാത്തിലെ ജാംനഗറിലുള്ള റിലയൻസിൻ്റെ റിഫൈനറികൾ തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ. ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുമായി ഒരു യുദ്ധം പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുമായി ഒരു യുദ്ധം പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതിന് പിന്നിൽ അമേരിക്കൻ താൽപ്പര്യങ്ങളാണ്. അത് പകൽ പോലെ വ്യക്തവുമാണ്. എന്തായാലും ഇന്ത്യയുമായി ഒരു യുദ്ധത്തിന് പാകിസ്ഥാൻ കോപ്പ് കൂട്ടുന്നു എന്നതിൻ്റെ സൂചനയാണ് ഗുജറാത്തിലെ ജാംനഗറിലുള്ള റിലയൻസിൻ്റെ റിഫൈനറികൾ ആക്രമിച്ച് തകർക്കുമെന്ന് അസീം മുനീർ പറഞ്ഞത്. അസീം മുനീറിന് അത് പറയാനുള്ള നട്ടെല്ല് നൽകിയത് അമേരിക്കയാണെന്ന് വ്യക്തം. മുമ്പ് ഇറാനും അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധമുണ്ടായപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് ഇറാനെ ആക്രമിച്ചപ്പോൾ കൈയടിച്ച് രസിച്ചവരാണ് സംഘികൾ. ആ സംഘികൾ ഇപ്പോൾ എന്തു പറയുന്നു? അസീം മുനീർ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തണമെങ്കിൽ പിറകിൽ അമേരിക്ക ഉണ്ടാകും. പിറകിൽ അമേരിക്കയുടെ കറുത്ത കരങ്ങൾ ഉണ്ടാകും. അമേരിക്കയ്ക്ക് ഇന്ത്യ ഒരിക്കലും നല്ല സുഹൃത്തല്ല. ഇന്ത്യക്ക് അമേരിക്കയും സുഹൃത്തല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് സ്വതന്ത്രമാക്കാനുള്ള യുദ്ധത്തിൽ ഇന്ത്യ ഏർപ്പെട്ടപ്പോൾ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ വലച്ചത് അമേരിക്കയുടെ സാന്നിധ്യമാണ്. അമേരിക്ക പാകിസ്ഥാന് വേണ്ടി ഏഴാം നാവികപ്പടയെ അയച്ചു അന്ന്. അന്ന് സോവിയറ്റ് യൂണിയൻ ശക്തമായ പ്രതിരോധം തീർത്തതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെട്ടു. എന്തായാലും ഇപ്പോൾ വീണ്ടും അമേരിക്ക പാകിസ്ഥാന് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് കളിക്കുകയാണ്. കളിയുടെ രസതന്ത്രങ്ങൾ അമേരിക്ക മാറ്റുകയാണ്. പശ്ചിമേഷ്യയിൽ ആകമാനം അശാന്തി പരത്തി അമേരിക്ക. ഇറാനോട് ചൊറിയാൻ ചെന്നു, ചോദിച്ചു വാങ്ങി അമേരിക്ക. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളം ഇറാൻ തകർത്ത് തരിപ്പണമാക്കി. അതൊന്നും വെളിയിൽ പറയില്ല. തങ്ങൾക്ക് കിട്ടിയ അടി വെളിയിൽ പറയില്ല. തങ്ങൾ കൊടുക്കുന്ന അടിയെ നൂറിരട്ടിയായി വാർത്താ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കഴിയും. ഇറാനുമായുള്ള യുദ്ധത്തെ തുടർന്ന് ഇസ്രായേൽ നടു നിവർത്തിയിട്ടില്ല. ഇസ്രായേലിന്റെ നടു ഒടിഞ്ഞുപോയി ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ. ഇപ്പോൾ ഇന്ത്യക്കെതിരായിട്ടാണ് അമേരിക്കയുടെ പടപ്പുറപ്പാട്. അത് പാകിസ്ഥാനെ മുൻനിർത്തി. india ഇപ്പോഴും അമേരിക്കയെ സൗഹൃദ രാജ്യമായാണ് കാണുന്നത്. പക്ഷേ അമേരിക്കയുടെ മനസ്സിൽ അതൊന്നുമല്ല. അമേരിക്കയുടെ മനസ്സിൽ india വലിയൊരു രാജ്യമായി, വലിയൊരു ശക്തിയായി മാറുന്നത് അസ്വസ്ഥതയാണ്. india സ്വന്തമായി തന്നെ മിസൈലുകളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അതിൽ വിജയകരമായ പരീക്ഷണങ്ങൾ നടത്തി. സ്വന്തമായി തന്നെ ആണവായുധങ്ങൾ india നിർമ്മിച്ചു. ഇതൊക്കെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണിലെ കരടാണ്. അവരുടെ കണ്ണിലെ കരടാണ് india. ആ ഇന്ത്യയെ ഒതുക്കാൻ പാകിസ്ഥാനെ കൂട്ടുപിടിക്കുക. ശത്രുവിൻ്റെ ശത്രു മിത്രം. ഇതാണ് ഇപ്പോൾ അമേരിക്ക ചെയ്ത് വരുന്നത്. എന്തായാലും പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പ്രസ്താവന അതിര് കടന്നുപോയി. ഇനിയൊരു സൈനിക ഏറ്റുമുട്ടലുണ്ടായാൽ മോദിയുടെ തട്ടകമായ ഗുജറാത്തിലെ ജാംനഗറിലുള്ള റിലയൻസിന്റെ റിഫൈനറികൾ ആക്രമിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അസീം മുനീർ. ഇത് ഒരു യുദ്ധ കാഹളമാണ്. വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും വഴുതി വീഴുമോ? അങ്ങനെ വഴുതി വീണാൽ അമേരിക്കയുടെ സപ്പോർട്ട് കൂടി സപ്പോർട്ടോടുകൂടി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചാൽ ഇന്ത്യക്ക് പിന്നിൽ കരുത്തായി റഷ്യ ഉണ്ടാകുമോ? ഇതൊക്കെയാണ് ഇനിയുള്ള ദിവസങ്ങൾ തരുന്ന ഉത്തരങ്ങൾ.